സ്റ്റാലിന്റെ കാലഘട്ടത്തിൽ സോവിയറ്റ് യൂണിയനും രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പും ആ യുദ്ധം നടക്കുന്ന കാലയളവിലും അമേരിക്കയുടെയും ജർമ്മനിയുടെയും ഗവേഷകരും ഇന്റലിജൻസുമൊക്കെ അന്വേഷിച്ച് നടന്നിരുന്ന ഒരു രാജ്യമാണ് ശംഭാല. അതായത് ഹിമാലയൻ റീജിയണിൽ എവിടെയോ നിഗൂഢമായ സമൃദ്ധവും സമ്പന്നവുമായിട്ടുള്ള ഒരു രാജ്യമുണ്ട് എന്ന് അവരൊക്കെ വിശ്വസിച്ചിരുന്നു. ഇന്നിപ്പോ നമ്മളെല്ലാവരും ശംഭാല എന്ന് പറയുന്ന ആ നിഗൂഢ ലോകത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. കൽക്കി എന്ന് പറയുന്ന സിനിമ അത് കുറെ കൂടി വ്യക്തമായിട്ട് ആ ഒരു മിത്തിക്കൽ ലാൻഡിനെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. നമ്മളതൊരു മിത്തായിട്ട് കാണുന്നുണ്ട്, ചിലരത് വിശ്വാസത്തിന്റെ ഭാഗമായി കാണുന്നുണ്ട്. ഹിന്ദുയിസത്തിലും ബുദ്ധിസത്തിലും ജൈനിസത്തിലും ഒക്കെ അങ്ങനെ ഒരു വിശിഷ്ടമായ ലോകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വളരെ ജ്ഞാനികളായിട്ടുള്ള ആൾക്കാർ മാത്രമുള്ള, സമൃദ്ധിയും സമ്പത്തും ധാരാളമുള്ള, ടെക്നോളജി വളരെ കൂടുതലുള്ള, വളരെ അത്ഭുതകരമായ ഒരു ലോകം. അങ്ങനെ ഒരു ലോകത്തെക്കുറിച്ച് ഇന്ന് നമുക്ക് കേട്ടറിവ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് അറ്റ്ലാന്റിക് എന്ന് പറയുന്ന ഒരു നിഗൂഢ ലോകത്തെക്കുറിച്ച് വെസ്റ്റേൺ വേൾഡിൽ അങ്ങനത്തെ ഒരു ഒരു ചർച്ചയും മറ്റുമൊക്കെ നടക്കാറുണ്ട്. ഇതേ രീതിയിൽ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിനെ കുറിച്ച്, അതായത് നമ്മുടെ സ്വന്തം രാജ്യത്തെക്കുറിച്ച് ആയിരം വർഷം മുമ്പ് യൂറോപ്യൻസിന് ഒരു ഒരു അത്ഭുതമായിരുന്നു. ഇങ്ങനെ ഒരു ലോകമുണ്ട്, india. അവർ പല പേരിലാട്ടോ നമ്മളെ വിളിക്കുന്നത്. india എന്ന് പറയുന്ന ഒരു രാജ്യം നമുക്ക് മനസ്സിലാക്കാൻ india എന്ന് തന്നെ പറയാം. india എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്, അവിടെ ഭയങ്കരമായ സമ്പത്തുണ്ട്, സമൃദ്ധിയുണ്ട്, സ്വർണമുണ്ട്, വജ്രമുണ്ട്, വൈദൂര്യമുണ്ട്. അവിടുത്തെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വളരെ ഉയർന്നതാണ്. അവിടെ ഏറ്റവും മികച്ച നോളജ് കിട്ടുന്ന സ്ഥലമാണ്. പ്രകൃതിയെക്കുറിച്ച്, പ്രപഞ്ചത്തെക്കുറിച്ച്, സ്പേസിനെ കുറിച്ച്, സയൻസിനെ കുറിച്ച്, മെഡിസിനെ കുറിച്ച്, എല്ലാത്തിനെയും കുറിച്ചും അഗാധമായ പാണ്ഡിത്യമുള്ളവർ അവിടെയുണ്ട്. അങ്ങനെ ഒരു സവിശേഷമായ ലോകമുണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞ് കേട്ട് തഴമ്പിച്ചൊരു സമൂഹം യൂറോപ്പിൽ ആയിരം വർഷം മുമ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കപ്പലുകൾ ഉണ്ടാക്കി കൂട്ടത്തോടെ india കണ്ടെത്താൻ പുറപ്പെട്ടവരുണ്ടായിരുന്നു. അതിൽ എത്രയോ പേര് സമുദ്രത്തിൽ തന്നെ ജീവൻ ത്യജിച്ചവരാണ്. ഒടുവിൽ വാസ്കോഡഗാമയാണ് യൂറോപ്പിൽ നിന്ന് ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് എത്തുകയും india എന്ന് പറയുന്ന നാട് കണ്ടെത്തുകയും ചെയ്യുന്നത്. അന്ന് സ്വർഗം കണ്ടെത്തിയതുപോലെയായിരുന്നു അവർക്ക്. പിന്നീട് കുറ്റിയും പറിച്ച് മുഴുവൻ യൂറോപ്യൻസും ഇങ്ങോട്ട് വന്നതും ഇവിടെ കൊള്ളയടിച്ചതും ചരിത്രം. അതവിടെ നിൽക്കട്ടെ. ജപ്പാൻകാരും ചൈനക്കാരുമൊക്കെ ഇന്ത്യയെ സ്വർഗമെന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. വെറുതെ പറയുന്നതല്ല, ഇതിന് ഹിസ്റ്റോറിക്കൽ എവിഡൻസ് നമ്മുടെ കയ്യിലുണ്ട്. ചൈന ഇന്ത്യയെ വിളിച്ചിരുന്നത് ടിയാൻഷു എന്നാണ്. ഹെവൻലി ആയിട്ടുള്ള രാജ്യം, ഹെവൻലി india എന്നാണ് അതിന്റെ അർത്ഥം. ടിയാൻ എന്ന് പറയുന്നത് ഹെവൻ അല്ലെങ്കിൽ സ്വർഗം എന്നാണ്. ഡിവൈൻ എന്നൊരർത്ഥം കൂടിയുണ്ട്. എന്ന് വെച്ചാൽ എന്തുകൊണ്ടും ശ്രേഷ്ഠമായ നാട്, മറ്റുള്ളതിനേക്കാൾ സവിശേഷവും ശ്രേഷ്ഠവുമായിട്ടുള്ള നാട്, ദൈവീകമായ നാട് എന്നാണ് അതിന്റെ അർത്ഥം, ടിയാൻഷു. ചൈനക്കാര് india എന്ന് പറയുന്നത് ഒരു ഹോളി ലാൻഡ് ആയിട്ടാണ് കണ്ടിട്ടുള്ളത്, ഒരു പ്യുവർ ആയിട്ടുള്ള പ്ലേസ് ആയിട്ടാണ് കണ്ടിട്ടുള്ളത്. ചൈനക്കാർ മാത്രമാണോ? അല്ല, ജപ്പാൻകാരും അങ്ങനെ തന്നെയാണ് ഇന്ത്യയെ കണ്ടിട്ടുള്ളത്.
ടാൻജിക്കു എന്നാണ് ജപ്പാൻകാര് ഇന്ത്യയെ വിളിച്ചിരുന്നത്. എന്താണ് ടാൻജിക്കു എന്ന് വെച്ചാൽ പ്യുവറസ്റ്റ് ലാൻഡ് ഓഫ് വിസ്ഡം എന്നാണ് അതിന്റെ അർത്ഥം. എന്ന് വെച്ചാൽ ജ്ഞാനത്തിന്റെ ഏറ്റവും ശുദ്ധമായ നാട്, ബുദ്ധമതത്തിന്റെ ഉത്ഭവസ്ഥാനം. അക്കാലത്തുണ്ടല്ലോ india എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ നാടിനെ കുറിച്ച് വെറുതെ അങ്ങ് പൊക്കി പറയുന്നതല്ല, സത്യമാണ്. എന്ന് വെച്ചാൽ ആ കാലത്ത് ജപ്പാനിൽ നിന്നും ചൈനയിൽ നിന്നുമൊക്കെ സന്യാസിമാരും അറിവ് അന്വേഷിക്കുന്നവരുമൊക്കെ ഇന്ത്യയിലേക്ക് ദീർഘകാലം സഞ്ചരിക്കും. എന്ന് വെച്ചാൽ അവിടെ നിന്ന് ഓടിങ്ങ് വരാൻ പറ്റില്ല, കടലിലൂടെ ആയാലും കരയിലൂടെ ആണെങ്കിലും ഒരുപാട് കാലം വേണ്ടി വരുന്ന യാത്രയാണ്, ഒരു തീർത്ഥയാത്രയാണ്. ഇപ്പൊ ഇവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് കാൽനടയായിട്ട് ആളുകൾ ശബരിമലയ്ക്ക് പോകാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കാലത്തെ ശ്രമത്തിന്റെ ഫലമായിട്ട് ഹജ്ജ് യാത്ര നടത്തുന്നവരുണ്ട്. അതുപോലെ ഒരു കാലത്ത് നമ്മുടെ ഇന്ത്യയിലേക്ക് ഈ മണ്ണിൽ കാലുകുത്തുന്നത് പോലും മഹത്തരമായി കണ്ടിരുന്ന ഒരു കാലം. അന്ന് ജപ്പാനിൽ നിന്നും ചൈനയിൽ നിന്നും അറേബ്യൻ നാടുകളിൽ നിന്നുമൊക്കെ അറിവ് തേടി മനുഷ്യർ ഇന്ത്യയിലേക്ക് വരുമായിരുന്നു. ജീസസ് ക്രൈസ്റ്റുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു ടോപ്പിക്കും അവിടെയാണ്. ആ കാലത്ത്, അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് അന്ന് india എന്ന് പറയുന്നത് സ്വർഗമായിട്ടാണ് മറ്റ് റീജിയൻസ് കണ്ടിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും അറിവ് കാംക്ഷിക്കുന്നവർ, ജ്ഞാനം വേണമെന്ന് തോന്നുന്നവർ ഉറപ്പായും ഇങ്ങോട്ട് സഞ്ചരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. യേശുവിന്റെ കാണാതെ പോകുന്ന ആ കാലഘട്ടം അദ്ദേഹം ഇന്ത്യയിൽ ചിലവഴിച്ചിരിക്കാമെന്ന് പറയുന്നതും അതുകൊണ്ടാണ്. അത്രയേറെ പ്രശസ്തമായിരുന്നു അന്ന് നമ്മുടെ നാട്. ഈ നാട് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് തന്നെ അന്നൊരു വലിയ ടാസ്ക് ആണ്. കാരണം അന്ന് ഇന്നത്തേതുപോലെ എയർക്രാഫ്റ്റുകളില്ല, സ്പീഡ് ബോട്ടുകളില്ല, കപ്പലുകളില്ല. അപ്പോൾ വളരെ വലിയൊരു ടാസ്ക്കാണ് ഇന്ത്യയിലേക്ക് എത്തുക എന്ന് പറയുന്നത്. ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് എന്ന് പറയുന്നത് ഒരു ഭാഗം മാത്രമാണ് ഏഷ്യയോട് ചേർന്ന് കിടക്കുന്നത്, ബാക്കി മുഴുവൻ ഇങ്ങനെ സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. അപ്പൊ ഇവിടേക്കുള്ള യാത്ര തന്നെ ഒരു മഹത്തരമായ ഒരു പ്രവൃത്തിയാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും സാധ്യമാകുമെന്ന് ഒരു ഉറപ്പുമില്ലാത്ത യാത്ര. യൂറോപ്പിൽ നിന്നോ അല്ലെങ്കിൽ ജപ്പാനിൽ നിന്നോ ചൈനയിൽ നിന്നോ മിഡിൽ ഈസ്റ്റിൽ നിന്നോ ഒരാൾ ഇങ്ങോട്ട് പുറപ്പെട്ടാൽ ഇവിടെ എത്തണമെന്ന് ഒരു നിർബന്ധവുമില്ല. എത്തിയാൽ മഹത്തരമാണ്, മഹാഭാഗ്യമാണെന്ന് കരുതുന്നവരായിരുന്നു ഏറെയും. ഇന്നിപ്പോ നമ്മുടെ ഇവിടെ നിന്ന് യുവാക്കള് സഞ്ചാരികളായിട്ടൊക്കെ പലയിടത്തും യുവതികളും ഒക്കെ പോകുന്നുണ്ട് പല നാടുകളിലും. ഇത്രയും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു കാലത്ത്, സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളൊരു കാലത്ത്, അപ്പോൾ പോലും അവര് നേരിടുന്ന പ്രതിസന്ധികൾ അവര് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോകളായിട്ട് നമ്മുടെ അടുത്തേക്ക് എത്തിക്കാറുണ്ടല്ലോ. അപ്പോ ആ സ്ഥാനത്തൊന്ന് ആലോചിച്ച് നോക്കുക, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പത്തെ സാഹചര്യം, കൊടും കാടും, നമ്മുടെ ഈ കേരളവും ഇന്ത്യയും പോലും ഇങ്ങനെയൊന്നും അല്ല അന്ന്, തികച്ചും ഡിഫറൻ്റ് ആണെന്ന് ആലോചിക്കണം. അത്രയും മോശമായ പ്രതികൂല കാലാവസ്ഥയിൽ ഇന്ത്യയിലേക്ക് സഞ്ചരിച്ചെത്തണമെന്ന് അന്ന് സഞ്ചാരികൾക്ക് തോന്നണമെങ്കിൽ നമ്മുടെ നാട് എത്രത്തോളം പ്രസിദ്ധി ആർജിച്ചിട്ടുണ്ടാകണം. എങ്ങനെയാണ് ആ പ്രസിദ്ധി എത്തുന്നതെന്ന് ചോദിച്ചാൽ വ്യാപാരത്തിലൂടെ തന്നെയാണ്, ട്രേഡിലൂടെയാണ്. ട്രേഡ് നടത്തുന്നതിനായിട്ട് എത്തുന്ന വ്യാപാരികൾ, india കണ്ടെത്തുന്ന വ്യാപാരികൾ, ഇവിടെ വ്യാപാരം ചെയ്യാൻ എത്തുന്നവർ പറഞ്ഞു കേട്ടാണ് അറബികൾ അറിയുന്നത്.
അറബികളായിട്ടുള്ള ട്രേഡേഴ്സ് ആദ്യം വരുന്നു. അവർ india വന്ന് കണ്ട് അത്ഭുതപ്പെടുകയാണ്. കാരണം ഇന്നത്തെ അറബ് ലോകം എന്ന് പറയുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. ദുബായിയൊക്കെ പോയി കാണുമ്പോൾ വാവ് എന്ന് നമ്മൾ പറയും. നമ്മളിവിടുത്തെ നഗരങ്ങളും അതുമായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തും. പക്ഷെ അന്ന് അറബികൾ നമ്മളെ നോക്കി അത്ഭുതപ്പെട്ടു. നമ്മുടെ ഇവിടുത്തെ അറിവ്, വികസനം, അതുപോലെ സമ്പത്ത്, ഇതൊക്കെ അവരെ മോഹിപ്പിച്ചു. അവിടെ നിന്ന് അവരെന്തെങ്കിലുമൊക്കെ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കിയും വസ്ത്രങ്ങൾ നെയ്തും അല്ലെങ്കിൽ സമുദ്രത്തിൽ നിന്ന് കിട്ടുന്ന വില കൂടിയ കല്ലുകൾ കൊണ്ടുവന്നുമൊക്കെ വിറ്റുമൊക്കെയാണ് അവർ സമ്പാദിക്കുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ വന്നാൽ വിൽപ്പന ഉറപ്പാണ്. കാരണം സമ്പന്നരായ രാജാക്കന്മാരും പ്രമാണിമാരും ഒക്കെ ഒരുപാടുള്ളൊരു നാട്. അപ്പൊ ഇവിടെ അവർക്ക് ഉറപ്പായും അത് വിൽക്കാൻ കഴിയും. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമ്മൾ കേട്ടിട്ടുള്ളത് അറബികൾ ഇന്ത്യയെ അൽഹിന്ദ് എന്ന് വിളിച്ചിട്ടുണ്ട് എന്നാണ്. അതായത് സിന്ധു നദീതടത്തിന്റെ ഒക്കെ പേരിൽ നമുക്ക് നമ്മൾ അങ്ങനെ വിളിച്ചു എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അറബികൾ നമ്മളെ അതിനും മുമ്പും ആ അൽഹിന്ദ് എന്ന് പറയുന്ന സമയത്തുമൊക്കെ വേറെയും ചില പേരുകളിലാണ് നമ്മളെ വിളിച്ചിരുന്നത്. അറബികൾ അതുപോലെ പേർഷ്യക്കാരൊക്കെ ഇന്ത്യയെ അർദ് അൽ ദഹാബ് എന്ന് വിളിച്ചിരുന്നു. അർദ് അൽ ദഹാബ് എന്ന് പറയുന്നത് സത്യത്തിൽ ലാൻഡ് ഓഫ് ഗോൾഡ് എന്നാണ്. സ്വർണത്തിന്റെ നാട്, സ്വർണ്ണ നാട് എന്നാണ് അതിന്റെ അർത്ഥം. അറബി കവിതകൾ, അക്കാലത്തെ കവിതകളിലും ഇന്ത്യയെക്കുറിച്ചുള്ള എഴുത്തുകളിലും ലാൻഡ് ഓഫ് ഗോൾഡ് എന്നാണ് ഇന്ത്യയെ അറബ് കവികളും അല്ലെങ്കിൽ സഞ്ചാരികളുമൊക്കെ അടയാളപ്പെടുത്തിയിരുന്നത്. പാരഡൈസ് ഓൺ എർത്ത് അഥവാ നമ്മൾ ഭൂമിയിലെ സ്വർഗമാണ് എന്നും ഇന്ത്യയെ പരാമർശിക്കാറുണ്ടായിരുന്നു അറബികൾ. സൂഫി കവികളും സഞ്ചാരികളുമൊക്കെ ഭൂമിയിലെ സ്വർഗമെന്നാണ് ഇന്ത്യയെ വിശേഷിപ്പിച്ചത്. അതിന്റെ കാരണം ഇവിടുത്തെ സ്പിരിച്വാലിറ്റി, ഇവിടുത്തെ സമ്പന്നത, അല്ലെങ്കിൽ നാച്ചുറൽ ബ്യൂട്ടി, കൾച്ചർ, ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. ജന്നത്ത് അൽ അർദ് എന്നാണ് അവർ വിളിച്ചിരുന്നത് ഇന്ത്യയെ. ജന്നത്ത് അൽ അർദ് എന്ന് പറഞ്ഞാൽ പാരഡൈസ് ഓൺ എർത്ത് എന്നാണ്. അൽ ബിറൂനി എന്നും നമ്മളെ വിളിക്കാറുണ്ടായിരുന്നു. അതും ഏതാണ്ട് ഇതേ അർത്ഥം തന്നെയാണ് വരുന്നത്. ഇന്ത്യയുടെ സൗന്ദര്യത്തെയും സമ്പത്തിനെയും ആ ഒരു ശ്രേഷ്ഠതയും സൂചിപ്പിക്കുന്നതിനാണ് അങ്ങനെ വിളിക്കുന്നത്. എന്നാൽ പിന്നെ പിന്നെ ആയപ്പോ india എന്ന് പറയുന്നത് ഒരു അത്ഭുതമല്ലാതായി മാറി, ഒരു പുതുമയല്ലാതായി മാറി. ഒരു പതിമൂന്നാം നൂറ്റാണ്ട് ഒക്കെ ആവുമ്പോഴേക്കും നമുക്കറിയാവുന്ന പോലെ സെൻട്രൽ ഏഷ്യയിൽ നിന്നും അതുപോലെ മറ്റ് ഇന്ത്യയുടെ മറ്റ് അതിർത്തി പ്രദേശങ്ങളിൽ നിന്നുമൊക്കെ സബ് കോണ്ടിനെന്റിനെ ആക്രമിക്കാൻ തുടങ്ങി പലരും. ആക്രമണങ്ങൾ വിജയം കാണാൻ തുടങ്ങി. പടിപ്പടിയായിട്ട് അവർക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു സ്ഥലമായി മാറി. പേർഷ്യൻസ് ഹിന്ദുസ്ഥാൻ എന്ന് പിന്നീട് ഇന്ത്യയെ വിളിച്ചു തുടങ്ങി. പതിമൂന്നാം നൂറ്റാണ്ട് പതിനാലാം നൂറ്റാണ്ടൊക്കെ ആവുന്നതോടെ അറബികൾക്ക് india എന്ന് പറയുന്നതിനോടുള്ള ഒരു അത്ഭുതം മാറിയിട്ട് അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലം എന്ന നിലയിലേക്കും അവർക്ക് തോന്നാൻ തുടങ്ങി. സെൻട്രൽ ഏഷ്യയിൽ നിന്നടക്കമുള്ള പലരും അഫ്ഗാനിൽ നിന്നും ഒക്കെ ആയിട്ട് പലയിടങ്ങളിൽ നിന്നും ഇങ്ങോട്ട് ആക്രമണങ്ങൾ വരാൻ തുടങ്ങി. പടിപ്പടിയായിട്ട് india അവരുടെ അധീനതയിലേക്ക് പല പ്രദേശങ്ങളും മാറുന്നു എന്നുള്ളതാണ് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത്. എന്നാൽ ഈ ഒരു കാര്യത്തെക്കുറിച്ച്, നമ്മുടെ നോർത്ത് ഭാഗത്ത് നടന്ന ഇത്തരം ആക്രമണങ്ങളെക്കുറിച്ച് അക്കാലത്ത് യൂറോപ്യൻസിന് അറിവുണ്ടോ എന്നുള്ളത് സംശയമാണ്. എന്തായാലും യൂറോപ്യൻസ്, ഈ പോർച്ചുഗീസുകാരും ബ്രിട്ടീഷുകാരും ഒക്കെ ഫ്രഞ്ചുകാരും ഒക്കെ ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ഇന്ത്യയുടെ നോർത്ത് ഭാഗങ്ങളിൽ അപ്പോഴേക്കും ആ ഒരു അറേബ്യൻ കൾച്ചറിന്റെ സ്വാധീനവും ഇസ്ലാമിക് കൾച്ചറിന്റെ സ്വാധീനവും വന്നു തുടങ്ങിയിരുന്നു. പക്ഷെ സൗത്ത് പോർഷൻ അപ്പോഴും അങ്ങനെ ഒരു വലിയ ആക്രമണങ്ങൾ ഈ സെൻട്രൽ ഏഷ്യയിൽ നിന്ന് വന്ന ഇസ്ലാമിക് റൂളേഴ്സിന്റെ അടുത്തുനിന്ന് അവർക്കുണ്ടായിട്ടില്ല. സൗത്തിലെ രാജാക്കന്മാർ അതിനൊരു പരിധിവരെ അതിനെ തടയുന്നതിൽ വിജയിച്ചിരുന്നു. അപ്പോൾ ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരും ഒക്കെ വരുന്ന സമയത്ത് അപ്പോഴും സൗത്ത് കുറച്ച് ഡിഫറെന്റ് ആയിരുന്നു നോർത്തിനെ അപേക്ഷിച്ച്. ഇനി ഗ്രീക്കുകാരും റോമക്കാരും അല്ലെങ്കിൽ ഗ്രീസും റോമും എന്താണ് ഇന്ത്യയെക്കുറിച്ച് കരുതുന്നതെന്ന് ചോദിച്ചാൽ അവര് ഒരു മിസ്റ്റിക്കൽ ഈസ്റ്റേൺ ലാൻഡ് ആയിട്ടാണ് കണ്ടത്. ആദ്യകാലങ്ങളിൽ അവർക്ക് വിശ്വാസമില്ലായിരുന്നു പത്തിരണ്ടായിരം വർഷം മുമ്പ്. കാരണം ഈ ഗ്രീക്കുമായിട്ടുള്ള നമ്മുടെ ട്രേഡ് എന്ന് പറയുന്നത് ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ളതാണ്. ആദ്യകാലങ്ങളിൽ ഇങ്ങനെ ഒരു ലാൻഡിനെ അവർക്ക് വിശ്വാസം പോലുമില്ല ഉണ്ട് എന്നുള്ളത്. ഇന്ന് ശംഭാലയെ കുറിച്ച് നമ്മൾ പറയുന്നത് പോലെ ഒരു കെട്ടുകഥ മാത്രമായിരുന്നു, അതൊരു മിത്ത് മാത്രമായിരുന്നു അവർക്ക്. പിന്നീട് അവർക്കും മനസ്സിലായി അങ്ങനെ ഒരു നാടുണ്ടെന്ന്. ധാരാളം സമ്പത്തുള്ള, വജ്രങ്ങളും വൈദൂര്യങ്ങളും രത്നങ്ങളുമുള്ള, വളരെ വിചിത്രമായ ജീവജാലങ്ങളുള്ള, സവിശേഷമായ ആത്മീയ ചരിത്രമുള്ള, അങ്ങനെ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ലോകമായിട്ടാണ് അവർ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിനെ കാണുന്നത്. ഇന്തോനേഷ്യയും സൗത്ത് ഈസ്റ്റ് ഏഷ്യയും ഇന്ത്യയെ കണ്ടിരുന്നത് ശരിക്കും അവരുടെ ഒരു മാതൃ രാജ്യത്തെ പോലെയാണ്. എന്ന് വെച്ചാൽ അവരുടെ ആ ഒരു കൾച്ചറൽ റിലീജിയസ് ആ ഒരു ഫൗണ്ടെയിൻ ഹെഡ് ആയിട്ടാണ് നമ്മളെ കണ്ടിരുന്നത്. എന്ന് വെച്ചാൽ ഒരു ഒരു ഹയറാർക്കി സിസ്റ്റം നമുക്ക് അവിടെ കാണാൻ കഴിയും. ഇന്ത്യയുടെ ആ ഒരു ഡോമിനൻസ് അംഗീകരിക്കുന്ന, ഇന്ത്യയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളായിരുന്നു ഇന്തോനേഷ്യ. പ്രത്യേകിച്ച് ബ്രുണൈ അടക്കമുള്ള നമ്മുടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ വരുന്ന രാജ്യങ്ങളെല്ലാം, മലേഷ്യ, കംബോഡിയ, ഇങ്ങനെയെല്ലാം ആ ഒരു റീജിയണിൽ വരുന്ന എല്ലാ രാജ്യങ്ങളും ഇന്ത്യയുടെ ആ ഒരു ആ ഒരു ഹയറാർക്കി അംഗീകരിക്കുന്ന രാജ്യങ്ങളായിരുന്നു. എന്ന് വെച്ചാൽ എല്ലാത്തിന്റെ ഉറവിടം ഇന്ത്യയാണ് എന്ന് കരുതുന്ന രാജ്യങ്ങളാണ്. അവിടെ നിന്നും ധാരാളം ആളുകൾ ഇന്ത്യയിലേക്ക് വരുമായിരുന്നു. അപ്പൊ അങ്ങനെ തികച്ചും സവിശേഷമായ ഒരു ചരിത്രം നമ്മുടെ രാജ്യത്തിനുണ്ടായിരുന്നു. ഒരു കാലത്ത് വേൾഡിലെ റിച്ചസ്റ്റ് ലാൻഡ് എന്നറിയപ്പെട്ടിരുന്ന ഒരു നാടാണ് ഇന്ത്യൻ india എന്ന നമ്മുടെ നാട്, ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് എന്ന് പറയുന്നത്. എല്ലാത്തിൻ്റെയും സെന്റർ ആയിരുന്നു, സ്പിരിച്വൽ സെന്റർ ആയിരുന്നു, നോളജ് ഹബ്ബായിരുന്നു, എല്ലാത്തിൻ്റെയും കേന്ദ്രം. കല, സംസ്കാരം, കവിത, അല്ലെങ്കിൽ എഴുത്തുകൾ, എപ്പിക്കുകൾ, അല്ലെങ്കിൽ മഹാഗ്രന്ഥങ്ങൾ, ആർക്കിടെക്ചർ, അങ്ങനെ എല്ലാത്തിൻ്റെയും ഭാഷകൾ, വൈവിധ്യം, അതുപോലെ ടെക്സ്റ്റൈൽ മേഖല ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെയും ഏറ്റവും ബെസ്റ്റ് ഒരു കാലത്ത് india ആയിരുന്നു. ഇന്ന് ലോകത്ത് ഇന്ത്യയെ ഒരു മൂന്നാംകിട രാജ്യമായിട്ട് അവമതിപ്പോടെ നോക്കുന്ന, കാണുന്ന യൂറോപ്യൻസും അറബികളും ഒക്കെ ഒരു കാലത്ത് ഇന്ത്യയെ സ്വർഗമായിട്ട് കണ്ടിരുന്നു എന്നത് ഇന്നത്തെ ഇന്ത്യക്കാർക്ക് പോലും ചിലപ്പോൾ വിശ്വസിക്കാൻ പ്രയാസമുണ്ടാകും. അത്രത്തോളം ലോകം മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.